പിന്നെ പ്രസവം കഴിയുമ്പം മെലിയാനുള്ള, പ്രസവം കഴിഞ്ഞാൽ ശരീരഭാരം കുറയാനുള്ള ആയുർവേദിക് രഹസ്യം എന്താണ്?
ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉറക്കം വേണം, നല്ല രീതിയിൽ വെള്ളം എടുക്കണം, അതുപോലെ തന്നെ കൃത്യമായിട്ട് ഭക്ഷണം എടുക്കണം.
ഉം. ഉം.
അപ്പോൾ ഈ കറക്റ്റായിട്ട് എടുത്ത് ലാച്ചിങ്ങും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു 6 months വരെ അധികം റെക്കമെൻഡ് ചെയ്യാറില്ല ഒരു വെയിറ്റ് ലോസിന്.
ഉം.
May be weight gradually maintain ചെയ്യുക, അധികം നെയ്യൊന്നും എടുക്കാതെയും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആയുർവേദ നെയ്യ് ലേഹ്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് വെയിറ്റ് കുറയാൻ കുറച്ച് പാടാണ്.
ഉം.
അപ്പോൾ അങ്ങനെ വെയിറ്റ് ലോസ് ഉള്ളവർ അങ്ങനത്തെ ഭക്ഷണങ്ങൾ എടുക്കാതിരിക്കുക, കൂടുതലും tinned packed foods, process foods ഒന്നും എടുക്കാതെ അവരൊരു നാച്ചുറൽ ചെയ്ത് 6 months കഴിയുമ്പോൾ മേ ബി വർക്കൗട്ട്, യോഗ, എന്താണോ അവർക്ക് ഏറ്റവും ഐഡിയൽ സ്വിമ്മിങ് പോലത്തെ എടുത്ത് അവർക്ക് വെയിറ്റ് ലോസ് ചെയ്യുക. അതല്ലെങ്കിൽ ആയുർവേദത്തിലാണെങ്കിൽ നമ്മൾ ഉദ്വർത്തനം എന്നുള്ള പ്രോഗ്രാംസ് ഉണ്ട്, ഉദ്വർത്തനം പോലത്തെ തെറാപ്പീസ് ചെയ്യുകയാണ്. അവർക്ക് കൂടുതൽ ഫിസിക്കൽ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ തന്നെ ഒരു പാസീവ് വെയിറ്റ് ലോസ് തെറാപ്പിയാണ് പൊടിത്തിരുമൽ എന്ന് പറയുന്നത്. അപ്പോൾ ഉദ്വർത്തനമൊക്കെ ചെയ്ത് ഒരു ലൈഫ് സ്റ്റൈൽ കറക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6 months കഴിഞ്ഞാൽ അവർക്ക് മേ ബി ഫീഡിങ് ഒരു 6 months നമ്മളെപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും എപ്പോഴും വെയിറ്റ് ലോസ് റെക്കമെൻഡബിളും. ഇങ്ങനെ കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് ആയുർവേദത്തിലും അവൈലബിൾ ആണ്.
പ്രസവം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീണ്ടു നിവർന്ന് കുറേ നാൾ കിടക്കണം എന്ന് പറയുന്നതിൽ ആ നീണ്ടു നിവരലിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കച്ചമുറുക്കി കെട്ടിയിട്ട് കുറച്ച് നേരത്തേക്ക് കിടക്കുക. ഇത് നമ്മൾ കുളി കഴിയുമ്പോഴായിരിക്കും ഇങ്ങനെ കിടക്കാൻ പറയുന്നത്.
ഉം.
കാരണം അത്രയും നേരം അത് ഇരുന്നും പല രീതിയിലും പോസ്ചേഴ്സ് ചേഞ്ച് ചെയ്തിട്ട് ആ ബാക്കിനൊരു സ്ട്രെയിൻ എന്തായാലും ഉണ്ടാവും. ആ സ്ട്രെയിൻ ടൈമിൽ അവർ അത് കഴിഞ്ഞിട്ട് ഒരു 3 hours, നമ്മളിപ്പോൾ ഒരു ജിമ്മിൽ പോയിട്ട് നോക്കിയാൽ നമ്മൾ മസിൽസിനെ റെസ്റ്റ് ചെയ്യുക എന്നുള്ള രീതി റെസ്റ്റ് കിടക്കാന്നുള്ളൂ, അല്ല കാല് കുറുകനെ വെച്ച് കിടക്കണം അങ്ങനെയൊന്നുമില്ല. ദിവസം ശരിക്കും പറഞ്ഞാൽ നടക്കണം എന്നാണ്. ഈവൻ സിസേറിനാണെങ്കിലും അവർ നടന്നാൽ മാത്രമേ കൃത്യമായിട്ടുള്ള രക്തോട്ടം അവരുടെ സ്റ്റിച്ചിൻ്റെ അവിടെ വന്നിട്ട് പ്രോപ്പർ ഹീലിംഗ് പോലും നടക്കൂ.
ഉം, ഉം.
ഈവൻ യൂട്രസിൻ്റെ ഇൻവല്യൂഷൻ, അതായത് പഴയ രീതിയിലെത്തണമെങ്കിലും അവർ നല്ല ആക്റ്റീവായിട്ട് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഒത്തിരി വെയിറ്റ് എടുക്കുക എന്നുള്ളതല്ല, ബട്ട് സ്റ്റിൽ അവർ എല്ലാ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്താലേ റിക്കവറി ഈസിയാവും. അല്ല നിവർന്ന് കടന്നു കഴിഞ്ഞാൽ മാത്രം നമുക്ക് നടക്കില്ല.
ഒരു ഗർഭിണി മസ്റ്റായിട്ടും കഴിക്കേണ്ട 3 ഭക്ഷണം ഏതൊക്കെയാണ്?
പ്രോട്ടീൻ ഫുഡ്, ഒരു ഗ്രീൻ ലീഫി ആയിട്ടുള്ള ഫുഡ്, പിന്നെ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുകയാണ് ഐഡിയൽ. അപ്പം ഇന്ന ഭക്ഷണമൊന്നുമില്ല. പിന്നെ ഇത് ഉണ്ടാക്കുന്ന രീതി, ഫ്രൈ അങ്ങനത്തെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാനായിട്ടും ശ്രമിക്കുക. അല്ലാതെ ഈ പ്രോട്ടീൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നൊരു ഫുഡ്.
പാല് കൊടുക്കുന്ന ഒരമ്മ കഴിക്കേണ്ട 3 ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്?
കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വെളുത്തുള്ളി ചേർത്ത ഭക്ഷണങ്ങൾ നന്നായിട്ട് എടുക്കുക, ഉലുവ ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുക, പിന്നെ ഇലവർഗ്ഗങ്ങൾ, ഇപ്പോൾ ഈ ചീര, പിന്നെ മുരിങ്ങ ഇലയൊക്കെ എടുക്കുന്നത് ഭയങ്കര നല്ലതാണ്.
ഉം.
മിൽക്ക്, ഇപ്പം മുരിങ്ങ എന്നൊക്കെ പറഞ്ഞാൽ മുരിങ്ങയുടെ ഇല ഭയങ്കരമായിട്ട് ഈ പോസ്റ്റ്പാർട്ടം റിക്കവറിനെയും ഒക്കെ സഹായിക്കുന്ന, അല്ലെങ്കിൽ ലാക്ടേഷനെ ഹെൽപ്പ് ചെയ്യുന്ന സാധനം. ഈ 3 ഹെർബ്സ് ആയിരിക്കും food. Rather than food, herbs ആയിരിക്കും ഞാൻ കുറച്ചുകൂടെ റെക്കമെൻഡ് ചെയ്യുന്നത്. ഫുഡെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഇതടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഫ്രൈ അല്ലാത്ത രീതിയിൽ എടുക്കുന്നത് നല്ലതാണ്.
നിങ്ങളുടെ അടുത്തുള്ള ഒരു ഓക്കെ, ഇവർ ഇതിനു വേണ്ടി മാത്രമായിട്ടാണല്ലോ പ്രസവവുമായി ബന്ധപ്പെട്ട് മാത്രം ക്ലിനിക്ക് നടത്തുന്ന ഒരാളാണ്.
അതെ.
അപ്പോൾ പ്രസവത്തിന് മുന്നേ ഉള്ള ട്രീറ്റ്മെൻറ്റ് എത്ര നാൾ മുതൽ എത്ര നാൾ വരെയാണ്, എങ്ങനെയാണ് ഈ ട്രീറ്റ്മെൻറ്റ്?
ഓക്കെ, നമ്മൾ ചെയ്യുന്നത് ഞാൻ പറഞ്ഞ 20 വീക്സിൻ്റെ സ്കാനിങ് കഴിഞ്ഞ് അവർ ഓക്കെ ആണെങ്കിൽ അവർക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഇനിഷ്യലി പറയുന്ന ആദ്യത്തെ ഫസ്റ്റ് മന്ത് 20 വീക്സ് കഴിഞ്ഞുള്ള വീക്ക്ലി വൺസ് ആണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് Pregnancy Care എന്ന് പറയുന്നത് ചെയ്യുന്നത്. ഈ സമയത്ത് തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ വെജൈനൽ ടാമ്പോണും വെജൈനൽ മസാജസും ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ടുവേർഡ്സ് തേർഡ് ട്രൈമസ്റ്റർ കയറുമ്പോൾ നമ്മൾ ഫ്രീക്വൻസി കൂട്ടും. അതായത് ഒന്നരാടം വിട്ട് വരുന്നവരുണ്ട്. ടുവേർഡ് the last month, അതായത് അവർക്ക് ഡെലിവറിക്ക് ഒരു 2 to 3 weeks മുന്നെയാണ് ഞങ്ങൾ റെഗുലർലി ചെയ്തിട്ടുള്ള കേസസും ഉണ്ട്. അവർക്ക് ഭയങ്കരമായിട്ട് നല്ല റിസൾട്ട് കാണുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ മാത്രമേ ശരിക്കും നമുക്ക് ഈ Pregnancy ഒരു തെറാപ്പി അല്ലെങ്കിൽ Pregnancy തെറാപ്പീന് നമുക്കൊരു യൂസ്ഫുൾ. ചിലർ വല്ലപ്പോഴാണ് വരുന്നത്, അത് ജസ്റ്റ് ഒരു അന്നൊരു വേദനയുണ്ട് വന്നു എന്നല്ലത്. ഒരു റുട്ടീൻ ആക്കണമെങ്കിൽ, ഒരു ഡേയിലെ കംപ്ലീറ്റ് റുട്ടീൻ ആക്കണമെങ്കിൽ ഫസ്റ്റ് ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററിൽ വീക്ക്ലി വൺസും തേർഡ് ട്രൈമസ്റ്ററിൽ മേ ബി ഡെയിലി അല്ലെങ്കിൽ ഒരു ഡേ വിട്ടിട്ട് ഒന്നരടം വിട്ടിട്ട് അവർക്ക് വരാവുന്നതാണ്.
ഇപ്പോൾ പ്രസവരക്ഷ, അതെനിക്ക് തോന്നുന്നു ആ ഒരു പാക്കേജ് ആദ്യമായിട്ട് തുടങ്ങിയത് നിങ്ങളാണ്.
അതെ.
ഇപ്പോൾ ഈ പ്രസവരക്ഷ പാക്കേജ് എന്ന് പറയുമ്പോൾ എന്താണ്?
പ്രസവ രക്ഷ എന്ന് പറയുന്ന ഇതെനിക്ക് തോന്നുന്നു പ്രസവ ശുശ്രൂഷ എന്നായിരുന്നു. പിന്നെ അതൊരു സാൻസ്ക്രിറ്റ് ടെർമിനോളജിയും കൂടെ വന്നിട്ടാണ് ഈ രക്ഷ എന്നുള്ളൊരു പ്രസവരക്ഷ എന്നൊരു കൺസെപ്റ്റ് ഉണ്ടെന്ന്. ഈ പ്രസവരക്ഷ എന്ന് പറഞ്ഞാൽ Pregnancy തൊട്ട് പോസ്റ്റ്പാർട്ടം പീരീഡിനെ നമ്മൾ പറയുന്ന സൂതിക പരിചര്യ എന്നാണ്. അപ്പോൾ ഞങ്ങൾ ആയുർവേദ ഡോക്ടേഴ്സിൻ്റെ ഒരു ഗൈനക്കോളജി പഠിക്കുകയാണെങ്കിൽ ഗർഭിണി പരിചര്യ, സൂതിക പരിചര്യ എന്ന്, ഇത് രണ്ടും കൂടെ ചേരുന്നതാണ് പ്രസവരക്ഷ. അത് മലയാള വാക്കും കൂടെ ചേർത്തിട്ട് പ്രസവരക്ഷ എന്നാക്കിയെന്നേ ഉള്ളൂ. പക്ഷേ ഇതിൽ രണ്ടും കൂടെ ഇൻവോൾവ്. അപ്പോൾ ഇതിൽ നമുക്ക് വരുന്നത് ഒരു ഫുൾ ബോഡി മസാജ് ഇനിഷ്യലി എന്ന് പറഞ്ഞാൽ അത് അവർക്കൊരു ഭയങ്കര റിലാക്സിങ് ആയിട്ടുള്ള, അല്ല നമ്മൾ പണ്ടത്തെ പോലെ ഇറുക്കി തിരുമേണ്ട ആവശ്യമില്ല, കാരണം മസിൽസ് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ മൈൽഡായിട്ടുള്ള ചെറിയ ചൂടിലുള്ള എണ്ണ ദേഹത്ത് തേക്കുക, ഹെഡ് മസാജ്, ഇത് ഉറക്കം കൂട്ടാൻ, മുടി കൊഴിച്ചിൽ, മുടി നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ഉറക്കം നന്നായിട്ട്, കാരണം ഉറക്കമാണ് ഇതിൻ്റെ ശരിക്കും ആ 2 മണിക്കൂർ വരുന്ന അമ്മമാർ പറയും ഞങ്ങൾക്ക് മീൻസ് അവർക്ക് കുട്ടീനെ ഇഷ്ടമാണ്, പക്ഷേ ആ 2 hours എന്ന് പറയുന്ന അവർക്കൊരു ഭയങ്കര റിലീഫുള്ള, അവർ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. കാരണം ഉറക്കം ആണ് മെയിൻ പ്രശ്നം. ഹെഡ് മസാജ് അത് കഴിഞ്ഞ് ഞങ്ങൾ തല പൊതിച്ചിൽ പോലെ ചെയ്യും. അതായത് ഭയങ്കര തണുത്ത തിരുതാളി വെച്ചിട്ടുള്ള പാക്കുകളാണ് ഇടുന്നത്. അതുപോലെ കഴുത്തിൽ, മുഖത്ത്, ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഭയങ്കര ഡാർക്ക് റാഷസ്, അതെന്ന് പറയുന്നത് Pregnancy യുടെ ഹോർമോണിൻ്റെ ഒരു ഇംബാലൻസ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ റാഷസിനൊക്കെ നമ്മൾ ഈ നാൽപ്പാമരാതി എണ്ണയിട്ട് സ്ലൈറ്റ് മസാജസ്, ഫേസ് ലിഫ്റ്റിങ്, ചിലർക്ക് സാഗിങ് ഉണ്ടാവും. അത് കഴിയുമ്പോൾ നമ്മൾ രക്തചന്ദനത്തിൻ്റെ face pack, then whole body ധന്വന്തരം വെച്ചിട്ടുള്ള ഒരു അഭ്യംഗം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർക്ക് ദേഹത്ത് മറ്റേ ഒരു സ്നാനചൂർണം എന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലാണ്. അവർക്ക് മിക്കവർക്കും ഈ ഡെലിവറി കഴിയുമ്പോൾ പറയാം ഭയങ്കര മോശമായ ഒരു സ്മെല്ലാണ് നമ്മുടെ, കാരണം മേ ബി മെഡിസിൻസ് എടുക്കുന്നുണ്ട്, എസ്പെഷ്യലി C-സെക്ഷൻ ഭയങ്കര ഒരു വല്ലാത്തൊരു സ്മെല്ലായിരിക്കും അവർ പറയും, മേ ബി ആ സ്റ്റിച്ചിൻ്റെ ഹീലിങ്ങിൻ്റെ ഒരു സ്മെല്ലായിരിക്കും. അപ്പോൾ അവർക്ക് നമ്മൾ ഭയങ്കര സ്മെല്ലുള്ള നല്ല ഹെർബ് രാസ്ന പോലത്തെ സാധനങ്ങൾ ചേർത്തിട്ടുള്ള സ്നാനചൂർണം ബോഡിയിൽ ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളൊരു ചെറിയ ചൂടുള്ള ഹേർബൽ ബാത്ത്, അത് അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ ഹേർബൽ ബാത്ത്. കാരണം ചെറിയ ചൂടുവെള്ളം ദേഹത്ത് ഒഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം അത് ഭയങ്കര റിലീഫാണ് അവർക്ക് കിട്ടുന്നത്. വേണമെങ്കിൽ അവർക്ക് സ്റ്റീം ബാത്ത് ഇരിക്കാം. ഇപ്പം നീരുണ്ടെങ്കിൽ മേ ബി അവർക്ക് സ്റ്റീം ബാത്ത് യൂസ് ചെയ്യാം. അത് കഴിയുമ്പോൾ നമ്മൾ സ്ട്രെച്ച് മാർക്ക് കെയർ എന്ന് പറയുന്ന സാധനമുണ്ട്. കാരണം സ്കിന്ന് ഈ കൊളാജൻ ബിൽഡ് ചെയ്യാനായിട്ടും ഫുഡിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഈ ഡയറ്റ് എഴുതി കൊടുക്കുമ്പോൾ ഇന്ന ഇന്ന സാധനങ്ങൾ കൊളാജൻ ബിൽഡ് ചെയ്യാനും സ്ലൈറ്റ് യോഗ എക്സസൈസിൻ്റെ കൂടെ നമ്മളൊരു കികിസ ലേപം എന്ന് പറഞ്ഞൊരു ക്രീമുണ്ട്. അതിൽ നമ്മൾ ഈ പറയുന്ന പോലെ ബാക്കുച്ചി എന്നൊക്കെ പറഞ്ഞ കീഴ അങ്ങനത്തെ കുറച്ച് ഹേർബ്സ് ഉണ്ട് നമുക്കൊരു എലാസ്റ്റിൻ ഉണ്ടാവാനായിട്ട്. അതെല്ലാം ഉള്ള, അതുപോലെ രാമച്ചം കുറച്ച് തണുപ്പായിട്ടുള്ള ഹേർബ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് അവിടെ ഒരു കൂളിംഗ്, ഈ ചൊറിച്ചിലൊക്കെ കഴിയുന്ന അവിടെ ഒരു കൂളിങ്ങിനും കൂടെ വേണ്ടിയിട്ട് അതങ്ങനെ ചെയ്യും. പ്ലസ് ഈ പറഞ്ഞ ചെറിയ എക്സസൈസ് ചെയ്യുമ്പോൾ ഇതിന് നല്ല ഡിഫറൻസ് വരും. ഇത് കഴിഞ്ഞ് നമ്മളൊരു തിരി വെച്ചിട്ട് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുമ്പോൾ കോൾഡ് വരുന്ന ഭയങ്കര കോമൺ ആണ്. അപ്പോൾ ഇതുകൊണ്ട് ഇതിൻ്റെ ലാസ്റ്റ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന രാസ്നയൊക്കെ വെച്ചിട്ടുള്ളൊരു ധൂമത്തിരി എന്ന് പറയും. അത് നമ്മൾ ഇൻഹെയിൽ ചെയ്യുമ്പോൾ ഇയർ, നോസ്, ത്രോട്ട് എല്ലാം ഒന്ന് ക്ലിയർ ആവും. അത് കഴിഞ്ഞ് കണ്ണെഴുതുക, രാസ്നാദി, പിന്നെ എല്ലാം ബ്യൂട്ടി ഒരു പാമ്പറിങ് സെഷനായിരിക്കും മദേഴ്സിന്. ഇതാണ് ഞങ്ങളുടെ പ്രസവ പ്ലസ് ബേബീൻ്റെ മസാജും ബാത്തും. ഇത് ഞങ്ങൾ തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. കുറേയൊക്കെ മദേഴ്സിന് പഠിപ്പിച്ചു കൊടുക്കും എങ്ങനെ കുഞ്ഞിനെ കുളിപ്പിക്കണം. പല തെറ്റായ രീതികളിലാണ് കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെഞ്ചുടയ്ക്കാൻ പാടില്ല, അങ്ങനെ പല രീതികളിൽ നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കും എങ്ങനെയൊക്കെയാണ് കുട്ടിക്ക് എവിടെയൊക്കെയാണ് പ്രഷർ കൊടുക്കുന്നത്. കുളിപ്പിച്ച് കുഞ്ഞിനെ അമ്മേനെയും കൂടെ കൊടുത്ത് ഫീഡിങ് കഴിഞ്ഞിട്ടാണ് ഇവരൊക്കെ വീട്ടിൽ പോകുന്നത്. അതുപോലെ ഞങ്ങൾക്ക് വീട്ടിൽ ചെന്ന് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ക്ലിനിക്കിലും വരുന്നവരുണ്ട്. പിന്നെ സ്റ്റേയുമുണ്ട് ഞങ്ങൾക്ക്.
ഈ കണ്ണെഴുതലിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഉണ്ടായി കഴിയുമ്പം കണ്ണ് ഫുൾ എഴുതി ഇതെഴുതി അതിൽ പൗഡർ ഇടുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ.
അതെ
പക്ഷെ റീസെൻ്റ്ലി പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ വായിച്ചു അത് ഭയങ്കര അപകടമാണ്, അങ്ങനെ ചെയ്യുന്ന കൊച്ചിന് ചീത്തയാന്ന്.
അതെ അതെ, തെറ്റാണ്.
എന്താണ് സംഭവം?
കുട്ടികളുടെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ സ്കിന്നിൻ്റെ മുകളിൽ കൊണ്ടുപോയി ഇങ്ങനത്തെ എത്ര ആയുർവേദിക് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ചില കുട്ടികൾ ഭയങ്കരമായിട്ട് അലർജിക്ക് ആയിരിക്കും. ഈവൻ നമ്മളൊരു ഓയിൽ ചൂസ് ചെയ്യുമ്പോൾ പോലും ഭയങ്കര കെയർഫുള്ളിയാണ് പറയുന്നത്. ചിലപ്പോൾ ഈവൻ ഒരു വെളിച്ചെണ്ണ പോലും പറ്റാത്ത കുട്ടികളുണ്ട്. ആ കുട്ടിക്കായിരിക്കും ചിലപ്പോൾ ഈ കൊണ്ടുപോയിട്ട് നമ്മൾ ഈ കാർബൺ ഒരു കാർബണാണ്, അതായത് ആയുർവേദ ഹെർബ്സ് എല്ലാം കൂടെ കരിച്ചിട്ടാണ് നമ്മൾ കൺമഷി ഉണ്ടാക്കുക. ചിലപ്പോൾ ഈ കാർബണൊന്നും കുട്ടിയുടെ സ്കിന്നിന് പോയില്ല, അപ്പോൾ ഫുൾ ചൊറിഞ്ഞ് തടിക്കുക. അപ്പം ഞാൻ പറയാം അത് ചെയ്യണ്ട, കൺമഷി പിരികം വരച്ചില്ല എന്ന് പറഞ്ഞിട്ട് പിരികം വരാതെ ഒന്നും ഇരിക്കത്തില്ല. ആ കുട്ടിക്ക് വരും ഉണ്ടെങ്കിൽ അതിൻ്റെ ജനറ്റിക്കലി ഉണ്ടെങ്കിൽ, അല്ല കൺമഷി തേച്ചാൽ മാത്രം പിരികം വരുമെന്ന് പറയുന്നത് അത് ജസ്റ്റ് മേ ബി ഒരു അവർക്ക് എസ്തെറ്റിക്കലി പണ്ട് അത് വരയ്ക്കുമ്പോൾ കുട്ടിക്കൊരു ഭംഗിയുണ്ടെന്നല്ലാതെ അതുകൊണ്ട് വരായികയൊന്നും ഇല്ല. പ്ലസ് കണ്ണിലെഴുതുന്ന സമയത്ത് എന്ത് പറ്റുന്ന കുട്ടിയുടെ ഈ കണ്ണ് അവർക്ക് ടിയർ ഗ്ലാൻഡ് ഒന്നും ഓപ്പൺ ആവാത്തവരാണ്, ഇതെല്ലാം ക്ലോസ്ഡ് ആവും. ആവുന്ന സമയത്ത് ചിലപ്പോൾ കണ്ണിൽ പഴുപ്പ് കെട്ടുക, ഇങ്ങനത്തെ കണ്ടീഷനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണിൽ പ്രത്യേകിച്ചും അത് ഇടാൻ പാടില്ല. ചില കുട്ടികൾക്കൊക്കെ ബൾജായി വന്ന കണ്ടീഷൻസ് ഉണ്ട്, കണ്ണ് വീർത്ത് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കുട്ടിക്കും നമ്മുടെ അവിടെ വരുന്ന ഒരു കുഞ്ഞിനും അൺടിൽ ആ മദർക്ക് അത്രയും നിർബന്ധം ആയിട്ടാണെങ്കിൽ അവരെഴുതി കൊടുക്കും. ബട്ട് നമ്മൾ കുട്ടിക്കുള്ള പിരികവും കണ്ണെഴുതാനായിട്ടും ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാത്തൊരു സാധനമാണ്.
ബ്യൂട്ടി സ്പോട്ട് ആയിക്കോട്ടെ അല്ലേ, അതപ്പോൾ ഇവിടെയാണല്ലോ ആരും ഉപദ്രവിക്കാത്ത.
അതായത്
അപ്പം ഇതുവരെ എത്ര പേഷ്യൻസ് വന്നു പോയിട്ടുണ്ടായിരിക്കും?
ഒരു 2016 തൊട്ട് ഈ ടൈം വരെ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 5500+ ഒരു 6000 ഇടയ്ക്ക് നമുക്ക് ഹാപ്പി മദേഴ്സ് ഉണ്ട്. അത് ഞങ്ങളുടെ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
പിന്നെ പുതിയതായിട്ട് ഇപ്പം എത്ര സ്ഥലങ്ങളിലുണ്ട് ഈ ഒരു ക്ലിനിക്? കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇതിനു വേണ്ടി മാത്രം ഇങ്ങനെ വന്ന് പണ്ടേ പ്രസവിച്ചു പോയല്ലോ എന്ന് ഞാൻ ആലോചിക്കണേ. ഇപ്പം എത്ര സ്ഥലങ്ങൾ?
ഇപ്പം നമുക്ക് കൊച്ചിയിൽ രണ്ടെണ്ണം ഉണ്ട്. നമുക്കൊന്ന് കാക്കനാടാണ്, ഒന്ന് ഞങ്ങൾ സൈമ ഹോസ്പിറ്റലുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളവിടെ ചെയ്യുന്നത്, കൊളാബായിട്ടാണ്. പിന്നെ ട്രിവാൻഡ്രത്ത് ഞങ്ങൾക്ക് ബ്രാഞ്ചുണ്ട്. അതേപോലെ മലപ്പുറത്തും ഞങ്ങൾക്ക് ഇതിൻ്റെ ബ്രാഞ്ച് ഉണ്ട്.
എന്തായാലും ഗർഭിണികൾക്കും അതിനുശേഷം ഗർഭിണി ആയിരിക്കുമ്പോൾ തന്നെ തുടങ്ങും ട്രീറ്റ്മെൻറ്റ്, അത് അടിപൊളിയാണ്.
അതെ.
അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് ചെയ്യുന്ന അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് അറിയുന്നത് തന്നെ ഭയങ്കര സന്തോഷം. ഇനിയും ഒരുപാട് ബ്രാഞ്ചുകൾ തുറക്കാനായിട്ടും പല തലമുറകളിലേക്ക് ഇത് പകർന്നു കൊടുക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവാനായിട്ടും ആശംസിച്ചുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്.
Thank you, thank you Reenu.